കട്ടപ്പന പാറക്കടവ് റോഡിൽ ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിന് സമീപം നാലുനില കെട്ടിടത്തിന് മുകളിൽ ഭീതി പരത്തി നിന്ന തേനീച്ചക്കൂട് നീക്കം ചെയ്തു. ഇന്നലെ രാത്രി 11 മണിയോടെയാണ് കട്ടപ്പന സ്വദേശി ഷുക്കൂർ അതിസാഹസികമായി തേനീച്ചക്കൂട് നീക്കം ചെയ്തത്.
കട്ടപ്പന പാറക്കടവ് റോഡിൽ ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിന് മുകൾ ഭാഗത്തായിട്ടുള്ള സ്വകാര്യ കെട്ടിടത്തിന്റെ നാലാം നിലയിലാണ് പെരും തേനീച്ച കൂടുകൂട്ടിയിരുന്നത്. ഏതാനും നാളുകളായി കൂടിവിടെ നിലകൊള്ളുകയാണ്. ചെറിയ രീതിയിൽ തേനീച്ചക്കൂട് ഉണ്ടായിരുന്ന സമയത്ത് കെട്ടിട ഉടമയടക്കം ഇത് ആദ്യം ഗൗരവമായി കണ്ടില്ല. പിന്നീട് അതിവേഗം കൂട് വലുതാകുകയും നിരീക്ഷണം ശക്തമാകുകയും ചെയ്തതോടെയാണ് പെരും തേനീച്ചകളാണ് കൂടുകൂട്ടിയതെന്ന് മനസ്സിലായത്. ഇവയുടെ കുത്തേറ്റാൽ മരണം വരെ സംഭവിക്കാം. ഇവയെ നീക്കം ചെയ്യാൻ പലരെയും സമീപിച്ചെങ്കിലും കൂട് ഇത്രയും ഉയരത്തിലും ചില്ലിട്ട കെട്ടിടത്തിന് വെളിയിലുമായതിനാൽ പലരും വിസമ്മതിച്ചു. ഇതിനു മുമ്പ് പെട്രോൾ പമ്പ് ജീവനക്കാർക്കും മറ്റ് സ്വകാര്യ സ്ഥാപനത്തിലെ ആളുകൾക്കും തേനീച്ചയുടെ കുത്തേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് കെട്ടിട ഉടമ പാമ്പ് പിടുത്ത വിദഗ്ധൻ MK ഷുക്കൂറിനെ സമീപിച്ചത്. മുൻപ് തേനീച്ചകൾക്ക് പരിക്കേൽക്കാതെ കൂടുകൾ നീക്കം ചെയ്ത പരിചയമുള്ള ഇദ്ദേഹം ഒറ്റയ്ക്കാണ് സാഹസിക ശ്രമം നടത്തിയത്.
നമ്മുടെ രാജകുമാരിയിൽ തേനീച്ചെടുത്തതിന് ശേഷം ഇതിപ്പോൾ 17-ാമത്തെ ഇടത്താണ് നമ്മൾ തേനീച്ചെടുക്കുന്നത്. ഇവിടെ താഴെ പെട്രോൾ അടിക്കുന്നവർക്കിട്ടൊക്കെ തേനീച്ച കുത്തി എന്നറിയാൻ സാധിച്ചു. മൂന്നാലഞ്ച് വഴിയാത്രക്കാർക്കിട്ടും കുത്തിയിട്ടുണ്ട്. പിന്നെ സീമാസിൽ ആർക്കിട്ടൊക്കെ കുത്ത് കിട്ടിയെന്ന് ഇങ്ങനെ പറഞ്ഞറിയുന്നു. ഇത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വന്ന ആദ്യം ഒരു ചെറിയ റാട്ടായിട്ട് തുടങ്ങിയാണ്, ഇപ്പോൾ വലിയ വൻ വൻ ഒരു
സുരക്ഷാ കവചമണിഞ്ഞ കെട്ടിടത്തിന്റെ ഗ്ലാസ് നീക്കിയ ശേഷം തേനീച്ചകൾക്ക് അധികം പരിക്കേൽക്കാതെയാണ് കൂട് നീക്കിയത്. ഇതിനായി ചെറിയ രീതിയിൽ പുകച്ച ശേഷം തേനീച്ചകളെ നീക്കി. ബാക്കിയുള്ളവയെ തുടച്ചു മാറ്റിയ ശേഷം കൂട് നീക്കം ചെയ്തു. News bureau, Kattappana.